ഈ വിചാരധാരയിൽ, ആർ എസ് എസിൻ്റെ ബൈബിളായി അറിയപ്പെടുന്ന ഈ വിചാരധാരയിൽ ജാതി വ്യവസ്ഥയെക്കുറിച്ച് എന്ത് പറയുന്നു? ഇതിൽ ഒരു ഉദാഹരണവും ചരിത്രവും പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ഇത് പറയുന്നത് ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. നമ്മുടെ ഭാരതത്തിലെ ഒരു സംസ്ഥാനമായ ഹരിയാനയിൽ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ ആരാണ്, ആരെ ആര് പ്രവർത്തിക്കട്ടെ, ആ കൊച്ചു കുഞ്ഞുങ്ങൾ ദലിത് ഫാമിലിയിൽപ്പെട്ട കുട്ടികളാണ്. ഈ പശ്ചാത്തലം മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ആർ എസ് എസ് ജാതി വ്യവസ്ഥയെക്കുറിച്ചും വർണ്ണവ്യവസ്ഥയെക്കുറിച്ചും എന്താണ് അവരുടെ അഭിപ്രായം? നമുക്കറിയാം, നമ്മുടെ ഭാരതം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുമ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ വിട്ടു പോയി. അതിൻ്റെ കാരണം നമുക്കറിയാം. അവർക്കെതിരെ നടന്ന ശക്ത മഹാത്മാ നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പോരാട്ടമായിരുന്നു. എല്ലാ ഭാരതീയനും നെഞ്ചോട് നെഞ്ച് ചേർത്ത് വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി. പക്ഷേ ഈ പോരാട്ടത്തിനിടയിൽ ജാതി വ്യവസ്ഥ, ആ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയും അവർ പോകാൻ ഒരു കാരണമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഈ പുസ്തകത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ ഈ പുസ്തകത്തിലെ ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ പേജ് വായിക്കാം. ഈ പേജിൽ പറയുന്നു, നമ്മുടെ മഹാവിപ്ലവകാരിയിൽ ഒരാളായ ലാൽ ലാല ഹർദയാൽ പറഞ്ഞ ഒരു സംഭവമുണ്ട്. തെക്കൊരു ഇംഗ്ലീഷ് ഓഫീസർ ഉണ്ടായിരുന്നു. അയാളുടെ അസിസ്റ്റൻ്റ് തദ്ദേശീയനായ ഒരു നായിഡുവായിരുന്നു. അപ്പോൾ ഒരു ഇംഗ്ലീഷ് ഓഫീസർ, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് തദ്ദേശീയനായ ഒരു നായിഡു. നായിഡു ഉന്നജാതിയിൽപ്പെട്ട ആളല്ല, തദ്ദേശീയ ഒരു നായിഡുവായിരുന്നു. ആ ഇംഗ്ലീഷുകാരൻ്റെ ശിപ്പായി ഒരു ബ്രാഹ്മണനും ആയിരുന്നു. ഒരു ബ്രാഹ്മണനും. ഒരു ദിവസം മുന്നിൽ ആ ഇംഗ്ലീഷുകാരനും പിന്നിൽ ശിപ്പായിയുമായി നിരത്തിലൂടെ നടന്നു പോകുമ്പോൾ, അതായത് ശിപ്പായി അസിസ്റ്റൻറ്റിൻ്റെ താഴെയാണ് ഉദ്യോഗത്തിൽ, പക്ഷേ അസിസ്റ്റൻ്റായ നായിഡുവിൻ്റെ മേലെയാണ് ജാതിയിൽ. കാരണം അസിസ്റ്റൻ്റ് നായിഡുവും ശിപ്പായി ബ്രാഹ്മണനുമാണ്. അപ്പം ഈ ശിപ്പായിയായ ബ്രാഹ്മണൻ പിന്നിലും ബ്രിട്ടീഷുകാരൻ മുന്നിലുമായി നടന്നു പോകുമ്പോൾ എതിർഭാഗത്തു നിന്നും തൻ്റെ അസിസ്റ്റൻറ്റും വന്നു. എതിർഭാഗത്ത് തൻ്റെ അസിസ്റ്റൻറ്റ് താഴ്ന്ന ജാതിയിൽപ്പെട്ട രണ്ട് ഓഫീസർമാരും പരസ്പരം അഭിവാദ്യം ചെയ്ത് കൈകൊടുത്തു. അതായത് ബ്രിട്ടീഷുകാരനും ഈ അസിസ്റ്റൻ്റായ നായിഡുവും. എന്നാൽ അസിസ്റ്റൻ്റ് പിന്നിലുള്ള ശിപ്പായിയെ കണ്ടപ്പോൾ തലപ്പാവൂരുകയും കാൽ തൊട്ട് വന്ദിക്കുകയും ചെയ്തു. ഇംഗ്ലീഷുകാരൻ അത്ഭുതപ്പെട്ടു. അയാൾ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ മേലുദ്യോഗസ്ഥനായിരുന്നിട്ടും നിങ്ങൾ നിവർന്നു നിന്ന് എനിക്ക് കൈതരികയും കൈതരിക മാത്രം ചെയ്തു. ഇയാളാകട്ടെ എൻ്റെ ശിപ്പായിയാണ്. എന്നിട്ടും നിങ്ങൾ ഇയാളെ ജനനിബിഡമായ നിരത്തിൽ വെച്ച് നമസ്കരിക്കുന്നു, എന്താണിത്? അസിസ്റ്റൻ്റ് ഓഫീസർ മറുപടി നൽകി, നിങ്ങളെൻ്റെ ഓഫീസറാണെങ്കിലും മ്ലേച്ഛനാണ്.
ഇയാളാവട്ടെ നിങ്ങളുടെ ശിപ്പായി ആണെങ്കിലും നൂറ്റാണ്ടുകളായി എൻ്റെ നാട്ടുകാർ വലിയ ആദരവോടുകൂടി പരിഗണിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളായതിനാൽ, അഥവാ ബ്രാഹ്മണനായതിനാൽ ആളായതിനാൽ അദ്ദേഹത്തിൻ്റെ മുമ്പാകെ തല കുനിക്കേണ്ടത് എൻ്റെ കടമയാണ്. ബ്രാഹ്മണനായ ശിപ്പായിയുടെ മുമ്പിൽ തല കുനിക്കേണ്ടത് നായിഡുവായ എൻ്റെ കടമയാണ്. ഞാൻ പരിഭാഷയിൽ ഒന്നും പറയുന്നില്ല, ഇത് അതുപോലെ തന്നെ ഞാൻ പരിഭാഷ പറയാണ്. പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന പി മാധവജിയാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, സഹോദരന്മാർ, ദയവ് ചെയ്ത് ഇത് വായിച്ച് എന്നെ ഇതിൻ്റെ മൂലഭാഷ കാണിച്ച് എന്താക്കരുത്, എന്നെ തിരുത്താൻ ശ്രമിക്കരുത് ദയവ് ചെയ്ത്. അദ്ദേഹത്തിൻ്റെ പരിഗണിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളായതിനാൽ അദ്ദേഹത്തിന് മുമ്പാകെ തലകുനിക്കേണ്ടത് എൻ്റെ കടമയാണ്. ബ്രാഹ്മണനെ പുറന്തള്ളി ആ സ്ഥാനം ഇംഗ്ലീഷുകാരൻ സ്വീകരിച്ചില്ലെങ്കിൽ, അതായത് അത്രത്തോളമോ അതിലധികമോ ആദരവ് കരസ്ഥമാക്കിയിട്ടില്ലെങ്കിൽ അവൻ്റെ സാമ്രാജ്യം ഏറെ നാൾ നിലനിൽക്കുകയില്ലെന്ന് ആ ഓഫീസർ, അതായത് ഇംഗ്ലീഷുകാരനായ ഓഫീസർ, ലണ്ടനിലെ ഇന്ത്യ ഓഫീസിലേക്ക് വിവരിച്ചെഴുതിയ കത്തുകൾ ഇന്നും നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ഈ സാമ്രാജ്യം, ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യം നിലനിൽക്കുകയില്ല എന്ന് പറയാൻ കാരണം ഈ ബ്രാഹ്മണനായ ശിപ്പായിയെ അസിസ്റ്റൻ്റ്, ഉന്നത ഉദ്യോഗസ്ഥനായ അസിസ് അസിസ്റ്റൻ്റ് നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ നമുക്കിവിടെ നിൽക്കാൻ സാധ്യമല്ല എന്ന് ഇംഗ്ലീഷുകാരൻ മനസ്സിലാക്കി കത്തെഴുതി എന്നാണ് ഈ പുസ്തകത്തിൽ ഗോൾവൽക്കർ പറയുന്നത്. ഇതിന് അദ്ദേഹം വേറൊരു തെളിവും കൂടി പറയുന്നു. ഇതിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, അങ്ങനെ ഇത് ശരിയാ, അത് കൂടുതൽ ബലപ്പെടുത്തുന്ന വാക്കുകൾ അദ്ദേഹം മറ്റൊരു പേജിലും പറയുന്നുണ്ട്. നൂറ്റി എഴുപത്തഞ്ചാം പേജിൽ പറയുന്നു, നമ്മുടെ ദൗർബല്യത്തിൻ്റെ മൂലകാരണം ജാതി വ്യവസ്ഥയായിരുന്നുവെങ്കിൽ ജാതികളില്ലാതിരുന്ന ജനതയേക്കാൾ എത്രയോ എളുപ്പത്തിൽ നാം വിദേശാക്രമണത്തിന് വിധേയരായി തീരുന്നു വിധേയമായി തീരുമായിരുന്നു. പക്ഷേ ചരിത്രം എന്തു പറയുന്നു? അപ്പോൾ മൂലകാരണം നമ്മുടെ ജാതി വ്യവസ്ഥയല്ല, ദൗർബല്യത്തിൻ്റെ എന്നാണ് ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നത്. മറ്റൊരു പേജിൽ പറയുന്നു, ഈ ബ്രാഹ്മണോസ്യ മുഖാമസീത് ബാഹുഹു എന്ന് പറയുന്ന ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് ഋഗ്വേദത്തിലെ ഈ ദൈവം മനുഷ്യനെ മുഖത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രനെ സൃഷ്ടിച്ചു എന്ന ഭാഗ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ, സമാജത്തിൽ ഈശ്വരനെ ദർശിക്കുന്ന ഈ ചതുർവിധ വ്യവസ്ഥയുള്ള ജനത, അതായത് ഹിന്ദു ജനത ആണ് നമ്മുടെ ഈശ്വരൻ എന്നാണ് ഈ ഈ സൂക്തത്തിൻ്റെ അർത്ഥം. സമാജത്തിൽ ഈശ്വരനെ ദർശിക്കുന്ന ഈ പരമമായ വീക്ഷണമാണ് നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിൻ്റെ കാതൽ, അഥവാ ഹിന്ദു രാഷ്ട്രസങ്കല്പത്തിൻ്റെ കാതൽ ഈ വ്യവസ്ഥ ചതുർവിധ വ്യവസ്ഥയാണ്. ഇത് നമ്മുടെ ചിന്തയുടനീളം സ്വാധീനിക്കുകയും നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പല അനുപമ ധാരണകളെയും സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാതി വ്യവസ്ഥയെ ആർ എസ് എസ് അനുകൂലിക്കുന്നുണ്ടോ? ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറയുന്നില്ല, പക്ഷേ ഈ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സാധാരണ ആളുകൾ ആർ എസ് എസിനെതിരെ ആരോപണം ഉന്നയിക്കാറുണ്ട്, ആർ എസ് എസ് സവർണ മേധാവിത്വത്തിൻ്റെ സംഘടനയാണ്. അത് ശരിയാണോ എന്ന് ഞാൻ പരിശോധിച്ച് ഇതിൽ വാചകത്തിൽ ഞാൻ നോക്കി എന്നേ ഉള്ളൂ. Thank you very much.